അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിലാ നമ്മളുള്ളത്. ഈ റബീഉൽ അവ്വലിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരിലുള്ള സ്വലാത്തുകൾ വർദ്ധിപ്പിക്കലാണ്, അവിടുത്തെ സംസ്കാരം ജീവിതത്തിൽ പകർത്തലാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്രേ, മാ മിൻ ദുആ, ഒരു ദുആഉമില്ല, ഇല്ലാ ബൈനഹു വബൈന സമാ ഹിജാബ്. ആ ദുആഇന്റെയും ആകാശത്തിന്റെയും ഇടയിൽ ഒരു മറയുണ്ടത്രേ. നമ്മളൊരു ദുആ ചെയ്താല് നമ്മളെ ദുആഇന്റെയും ആകാശത്തിന്റെയും ഇടയിൽ ഒരു മറയുണ്ട്. മനസ്സിലായോ? ആ മറ നീങ്ങണമെങ്കിൽ, ആ മറ നീങ്ങിയാലേ ആ ദുആ അള്ളാഹു സ്വീകരിക്കൂ. ആ മറ നീക്കാനുള്ള നീക്കാനുള്ള ജെ സി ബി ഏതാ? ആ മറ അങ്ങോട്ട് പൊളിച്ചടക്കാനുള്ള പൊളി പൊളിച്ചടക്കാനുള്ള അമല് ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹത്താ യുസല്ലാ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ ഹത്താ യുസല്ലിയ അലൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നബി തങ്ങളുടെ പേരിൽ ആ ദുആ ചെയ്യുന്ന മനുഷ്യൻ സ്വലാത്ത് ചൊല്ലുന്നത് വരെ ആ ദുആഇന്റെയും ആകാശത്തിന്റെയും ഇടയിലുള്ള മറ നീങ്ങുകയില്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വലാത്തില്ലാത്ത ദുആ അള്ളാഹ്ക്ക് വേണ്ട. മനസ്സിലായോ? സ്വലാത്തില്ലാത്ത ദുആ അള്ളാഹ്ക്ക് വേണ്ട. നമ്മൾ ദുആ ചെയ്യുമ്പോ എങ്ങനെ ദുആ ചെയ്യാറ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. നബിയുടെയും കുടുംബത്തിന്റെയും പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലിയിട്ടാ പിന്നെ നമ്മൾ ദുആ തുടങ്ങുക. ആദ്യം ഹംദ് പറയും, പിന്നെ സ്വലാത്ത് ചൊല്ലും, പിന്നെയാണ് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുക. സ്വലാത്തില്ലെങ്കിൽ ദുആ അല്ലാഹ് സ്വീകരിക്കൂല. ദുആ നടത്തുന്നവൻ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാതെ ആ ദുആ അല്ലാഹ്ക്ക് വേണ്ടതില്ല. ഫഇദാ സ്വല്ലാ അലൈഹി, അങ്ങനെ ദുആ ചെയ്യുന്ന മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ ദുആ ചെയ്ത സ്വലാത്ത് ചൊല്ലിയാൽ, നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ ആ ഹിജാബിനെ ആ ഹിജാബിനെ നീക്കപ്പെടുകയും വയദ്ഖുലു ദുആ ദുആ അല്ലാഹ് സ്വീകരിക്കുകയും ചെയ്യും. മനസ്സിലായോ? ദുആ അല്ലാഹ് സ്വീകരിക്കും, ആ മറ നീക്കപ്പെടുകയും ചെയ്യും, ആ മറയെ പിച്ചി ചീന്തപ്പെടും മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ദുആ ഇല്ല, ദുആ വേണോ? ദുആ സ്വീകരിക്കപ്പെടുന്ന ദുആ ആവണോ? റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ മറന്നുപോയി. അത്തഹിയാത്തിൽ, അത്തഹിയാത്തിൽ സ്വലാത്തില്ലേ? സ്വലാത്തില്ലേ? ആ സ്വലാത്ത് ചൊല്ലാൻ മറന്നുപോയി. അത്തഹിയാത്തിൽ അഥവാ അവസാനത്തെ ഇരുത്തത്തിൽ നബി തങ്ങളുടെ പേരിൽ സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് ചൊല്ലാൻ ആ മനുഷ്യൻ മറന്നുപോയി. പടച്ചവനെ, മറന്നുപോയപ്പോ എന്തുണ്ടായി? ഫറആ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ കണ്ടു. ഫീ നൗമിഹി, സ്വപ്നത്തിൽ കണ്ടു. അങ്ങനെ ഫഖാമ അലൈഹി സ്വലാത്തു വസ്സലാം, നബി തങ്ങൾ എഴുന്നേറ്റ് നിന്നു. ഫഖാല ലഹു, എന്നിട്ട് ചോദിച്ചു അല്ലേ, ചോദിച്ചു, അദ്ദേഹത്തിനോട് ചോദിച്ചു, ലിമ നസീത സ്വലാത്ത അലയ്യ, അല്ല നീ എന്തേ എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ മറന്നുപോയത്? മനസ്സിലായോ? നമ്മളിനിപ്പോ നൂറുവട്ടം ചിലപ്പോ മറന്നാലും വരൂല, ചോദിക്കൂല നമ്മളോട്. കാരണം എന്താ? അത്രക്ക് ഉഷാറാണ് നമ്മൾ. മനസ്സിലായില്ലേ? നൂറ് പ്രാവശ്യം നമ്മൾ സ്വലാത്തെല്ലാം മറന്നാലും നൂറ് അത്തഹിയാത്തിൽ മറന്നാലും വരൂല. വരണമെങ്കിൽ അതിനൊരു പ്രത്യേകത വേണം. ഒരാളെ സ്വപ്നത്തിൽ റസൂലുള്ള വരണമെങ്കിൽ എന്ത് വേണം? ആ മനുഷ്യന് കുറച്ച് പ്രത്യേകത വേണം, അല്ലെങ്കിൽ വരൂല. ഹറാമ് കണ്ട കണ്ണുകൊണ്ട് റസൂലുള്ളാഹിനെ കാണാൻ കഴിയില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ മനുഷ്യൻ അത്രത്തോളം വലിയ മഹാനായിരുന്നു. പക്ഷെ എന്തോ കാരണവശാൽ മറന്നുപോയി. ആ കാരണം പറയുന്നുണ്ട്, എന്തേ എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലാതെ അത്തഹിയാത്ത് പൂർത്തിയാക്കിയത്? ഫഖാല, ആ മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ, ഇഷ്തഗൽതു, ഞാൻ ജോലിയായി, ബിസനാഇല്ലാഹി വഇബാദതിഹി, അള്ളാനെ പ്രശംസിക്കുന്നത് കൊണ്ട്, അള്ളാന്റെ ഇബാദത്ത് കൊണ്ട് ജോലിയായപ്പോ അവിടുത്തെ സ്വലാത്ത് അത്തഹിയാത്തിൽ ഞാൻ മറന്നുപോയതാണ്. യാ റസൂലല്ലാഹ്, ഫനസീതു സ്വലാത്ത അലൈക, അങ്ങനെ ഞാൻ അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ മറന്നുപോയി. ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, ഉടനെ തന്നെ നബി തങ്ങൾ ചോദിച്ചത്രേ, അമാ സമിഅത ഖൗലി, നീ എന്റെ വാക്ക് കേട്ടിട്ടില്ലയോ? നീ എന്റെ വാക്ക് കേട്ടിട്ടില്ലയോ? അൽ അഅമാലു മൗഖൂഫത്തുൻ വദ്ദഅവാതു വദ്ദഅവാതു മഹ്ബൂസതൂൻ. അമലുകളൊക്കെ പെൻഡിങ്ങിലാണ്. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ പെൻഡിങ്ങിലാണ്. എല്ലാ ദുആകളും തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുകയാണ്. പടച്ചവനിലേക്ക് ഉയർന്നിട്ടില്ല. അമലുകളൊക്കെ പെൻഡിങ്ങിലാണ്. ഹത്താ യുസല്ലി അലയ്യ, എന്റെ മേലിൽ ആ അമല് ചെയ്യുന്ന മനുഷ്യൻ, ആ ദുആ ചെയ്യുന്ന മനുഷ്യൻ സ്വലാത്ത് ചൊല്ലുന്നത് വരെ അമലുകളൊക്കെ പെൻഡിങ്ങിലാണ്. അമല് സ്വീകരിക്കണം, എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലണം, അല്ലെങ്കിൽ അമല് സ്വീകരിക്കൂല. ദുആ സ്വീകരിക്കണോ, എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലണം, അല്ലെങ്കിൽ സ്വീകരിക്കൂല എന്ന് നീ കേട്ടിട്ടില്ലേ? എന്നിട്ടും നീ എന്തിനു മറന്നുപോയി? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മനുഷ്യനോട് ചോദിക്കുകയാണ്. അദ്ദേഹം ഞെട്ടിപ്പോയി. വല്ലാത്ത ഗൗരവമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടില്ലേ, ഇസ്ലാമിന്റെ ഒരൊറ്റ ഇബാദത്തിലും സ്വലാത്തില്ലാത്തൊരു ഇബാദത്തില്ല. ഒറ്റ ഇബാദത്തും കാണിച്ചു തരാൻ കഴിയില്ല. എല്ലാ ഇബാദത്തിലും നബിതങ്ങളെ ഓർക്കാതെ, നബിതങ്ങളെ മേലിൽ സ്വലാത്ത് ചൊല്ലാതെ, ആ കടിയുടെ വാസന അല്ലേ, വാസന വന്നിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഒരു കടിയോട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, എന്റെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ആ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആ സ്വീകരിക്കണമെങ്കിൽ അതിന്റെ മുമ്പിൽ അഡ്വാൻസറായിട്ട് എന്ത് ചൊല്ലണം? അതുകൊണ്ടാണ് സ്വലാത്ത്. മനസ്സിലായോ? ഖുതുബയിൽ, രണ്ടാം ഖുതുബയിൽ, ഒന്നാം ഖുതുബയിൽ സ്വലാത്തുണ്ട്, രണ്ടാം ഖുതുബയിൽ നമ്മൾ ദുആ എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടി, എല്ലാ മുസ്ലിമീങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യും. പക്ഷെ അതിന്റെ മുമ്പ് എന്ത് ചെയ്യും? അതിന്റെ മുമ്പ് എന്ത് ചെയ്യും? സ്വലാത്ത് ചൊല്ലും ഖുതുബയിൽ. സ്വലാത്ത് അല്ലാതെ ഖുതുബ ഓതിയാലോ ഖുതുബ സഹിയാവൂല. മനസ്സിലായില്ലേ? ഖുതുബ സഹിയാവൂല സ്വലാത്ത് അല്ലാതെ. അപ്പോ ഖുതുബയിലുണ്ട്, നിസ്കാരത്തിലുണ്ട്, എല്ലാത്തിലുണ്ട് സ്വലാത്ത്. സ്വലാത്തില്ലാതെ ഒരു ഇബാദത്തും സഹീഹല്ല. അപ്പൊ ഇത് കേട്ടപ്പോ വലിയ അത്ഭുതമായി, ആശ്ചര്യമായി, സങ്കടമായി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, വലൗ അന്ന അബ്ദൻ, ഒരു അടിമ ജാഅ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒരു അടിമ വന്നു, ബിഹസനാതി അഹ്ലി ദുനിയാ, ദുനിയാവിലെ മുഴുവൻ അമലുമായിട്ട് ഒരു അടിമ ആഖിറത്തിൽ വന്നു. പക്ഷേ ആ അമലിൽ എന്തില്ല? വലം യകുൻ ഫീഹാ സ്വലാത്തുൻ അലയ്യ, എന്റെ മേലിൽ സ്വലാത്ത് ആ അമലുകളിൽ ഇല്ലെങ്കിലോ റുദ്ദത് അലൈഹി ഹസനാതു, അവന്റെ നന്മകളൊക്കെ മട തള്ളപ്പെടും, അവന്റെ നന്മകൾ തള്ളപ്പെടും. ഫലം യുഖ്ബൽ മിൻഹാ ശൈഉൻ, ആ നന്മയിൽ നിന്ന് ഒന്നും സ്വീകരിക്കപ്പെടുകയില്ല. അപ്പൊ സ്വലാത്തില്ലാത്ത ഒരു ഇബാദത്തും അള്ളാഹ്ക്ക് വേണ്ട. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമുക്ക് സ്വലാത്ത് ചൊല്ലാനുള്ള മാസമാണ്. വർദ്ധിപ്പിക്കണേ, വർദ്ധിപ്പിക്കണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.